അപ്പോൾ ഈ JP Talks എന്ന് പറയുന്ന വേട്ടാവളിയൻ മോദിജി അവഹേളിച്ചതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ? അയാളുടെ മനസ്സിലങ്ങനെ നിറഞ്ഞു തുളുമ്പുന്ന modi വിരുദ്ധത, അത് ഇന്ത്യക്ക് അപമാനമുണ്ടാക്കുന്ന രീതിയാണ് മോഡിയുടെ പ്രവർത്തനങ്ങളെന്നൊക്കെയാണ് പറയുന്നത്. ഇന്നാണ് ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പാലം ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. അത് രാജ്യത്തിന് മോദിജി സമർപ്പിച്ചിരിക്കുന്നു. പാകിസ്ഥാന്റെ ഈ തീവ്രവാദ കേന്ദ്രങ്ങളെല്ലാം അടിച്ച് തകർത്ത് കളഞ്ഞു. ഇതൊന്നും ഇദ്ദേഹത്തിന്റെ ദൃഷ്ടിയിൽ മോഡിയുടെ ഭാഗത്തു നിന്നുള്ള സൽക്കർമ്മങ്ങളല്ല. അപ്പൊ ഇയാൾ ഉദ്ദേശിക്കുന്ന എന്താ? പാകിസ്ഥാന്റെ മുമ്പിൽ മുട്ടിലഴഞ്ഞ് മോദിജി നടക്കണം എന്ന ഉള്ള ചിന്താഗതിയാണ് ഈ ദേശവിരുദ്ധനുള്ളത്. ദേശവിരുദ്ധൻ തന്നെയാണ് ഇവൻ, ശിക്ഷയ്ക്കർഹനാണ്. ഒരു രാഷ്ട്രത്തെ ഇവൻ അതിരൂക്ഷമായി അവഹേളിക്കുകയാണ്. ഈ വേട്ടാവളിയനെതിരെ നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് തയ്യാറാകണമെന്ന് കൂടി എനിക്ക് പറയാനുണ്ട്.